ഹലോ ചെങ്ങന്മാരെ, അപ്പം കണ്ടോളിട്ടാ, നല്ല അടിപൊളി കാഴ്ചയാണ്. തട്ടി മാറ്റണ്ട. നമ്മളിങ്ങനെ ഇന്നലെ മീൻ മാർക്കറ്റ് പോയപ്പം മീനൊക്കെ വാങ്ങിയാണ്ട് ഇങ്ങനെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് കുറേ ആൾക്കാരിങ്ങനെ കൂടിക്കണ കാണുന്നത് കേട്ടോ. മുന്നിട്ട വീഡിയോയിലൊക്കെ ഉണ്ടാവും, എന്നാലും ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. മധുരമാവും, കണ്ടോളി. മാലയിൽ മീൻ മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റിക്കാണ് ചെന്നാൽ ഒരു അഞ്ച് മണി അഞ്ച് മണീൻ്റെ ശേഷം ചെന്നാൽ കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണിത്. നല്ല അടിപൊളി കാഴ്ചയാണ്. അഞ്ച് മണി ആയാൽ ഇവിടെ ഒന്നായിട്ടാണ് വരും. ഏ ടൂറിസ്റ്റുകളും കുറച്ച് ആൾക്കാരൊക്കെ മാല വരുന്നവരൊക്കെ ഇങ്ങോട്ട് വന്ന് നോക്കും കേട്ടോ. ഇതിൽ ഇവിടെയാണ് കൊണ്ടുവന്നാണ്ട് മീനിൻ്റെ വേസ്റ്റൊക്കെ ഇടുക കേട്ടോ. അപ്പം ആ ടൈമായി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഓല് കഴിക്കാൻ വേണ്ടി വരികയാണ്. നല്ല അടിപൊളി തെരണ്ടികൾ. എന്തായാലും ഒന്നൊരു പത്ത് കിലോൻ്റെ മേലെ എന്തായാലും ഉണ്ടാവും ചുരുങ്ങിയത്. അങ്ങനത്തെ എത്ര നോക്കിയാൽ നിങ്ങൾ ഇത് കാണണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. ഈ കാഴ്ച കാണാൻ വേണ്ടി കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരും കേട്ടോ. ചൈനക്കാരും ഇവിടെ വരുന്നവർ മുഴുവൻ ഇവിടെ വന്ന് നോക്കും. ഇതാ ഈ കാണുന്നതെല്ലാം ഇത് കാണാൻ വേണ്ടി വന്നതാണ്. കണ്ടിട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കും എല്ലാവരും. എല്ലാവരും വീഡിയോ എടുക്കുക. ഏതാണ് കാഴ്ച നോക്കിയാൽ ഏതാ സാധനങ്ങൾ. ഓ, ഇതെവിടെയും കാണാൻ കഴിയും ഇങ്ങനെ. ഇപ്പൊ കണ്ടില്ല കണ്ടില്ല എന്ന് പറയണ്ട, കണ്ടോളി. ഈ കുട്ടികളൊക്കെ കുട്ടികളൊക്കെ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുക, ഇങ്ങനെ വേസ്റ്റ് കൊണ്ടുവന്നിട്ടാണ് ഇങ്ങനെ കാണാൻ വേണ്ടി. ഇവരൊക്കെ അതിനും വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. മീനുകളൊക്കെ ഇപ്പം കിട്ടും ഇപ്പം കിട്ടും വിചാരിച്ചാണ്ട്. ഒരു പത്ത് മിനിറ്റ് കൂടിയും കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിന് കേട്ടോ. ഒക്കെ ഒക്കെ കൊണ്ടുവന്ന് ഇവിടെ തട്ടാനുള്ളതാണ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി വരുന്ന മീനുകളാണ്. കറക്റ്റ് ആ ടൈം ആകുമ്പോൾ ആ മീനുകളൊക്കെ അങ്ങോട്ട് വരും. ഇവർക്കൊക്കെ ചാടാൻ തോന്നുന്നുണ്ടോ ഈ ചെക്കനൊക്കെ? ചെക്കനൊന്നും കണ്ണെടുക്കണല്ലോ അവിടുന്ന്, ഫുള്ളായിക്കന്നെ. അപ്പോൾ ഇതേപോലത്തെ കാഴ്ചകളിങ്ങനെ കാണണമെങ്കിൽ നമ്മളെ ഫോ പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളിട്ടോ, നഷ്ടം ഉണ്ടാവില്ല. അങ്ങനെ വെട്ടി തിളക്കുക മീൻ മീനുകൾ. ഇത് കഴിക്കാൻ ഈ തെരണ്ടികളാട്ടോ കൂടുതൽ വരാൻ ഇങ്ങോട്ട് വരൽ. ബാക്കിയുള്ള മീനൊന്നും ഗ്യാപ്പ് കിട്ടൂല, അത്രയും തെരണ്ടികളേക്കാരം. നിങ്ങളവിടൊക്കെ എന്താ ഈ മീൻ പറയാന്നറിയില്ല. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്ന ആൾക്കാരാണ് ഇതൊക്കെ. ചൈനക്കാരാണ് കൂടുതൽ. പിന്നെ അപ്പുറത്തൊക്കെ ഫുള്ള് ഫിഷിംഗ് ആട്ടോ. ചൂണ്ടയിടുന്ന ആൾക്കാർ അധികം ബംഗ്ലാദേശികളും ഇവിടുത്തെ ലോക്കൽസും എല്ലാവരും ഉണ്ട്.